Kannur പരിയാരത്ത് പോലീസ് നടത്തിയ പരിശോധനയിൽ 80 ലക്ഷം രൂപയുടെ കള്ളപ്പണം പിടികൂടി. കാറിന്റെ ഹാൻഡ് ബ്രേക്കിനടിയിൽ വിദഗ്ധമായി നിർമ്മിച്ച രഹസ്യ അറയിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു പണം കണ്ടെത്തിയത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച കാറിൽ നിന്നാണ് ഈ വൻതുക കണ്ടെത്തിയത്. കാർ അടിച്ചു തകർത്തതുമായി ബന്ധപ്പെട്ട് പോലീസിന് ലഭിച്ച പരാതിയെ തുടർന്ന് വാഹനം കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സ്റ്റേഷനിൽ എത്തിച്ച കാർ പരിശോധിക്കുന്നതിനിടയിലാണ് ഹാൻഡ് ബ്രേക്കിന് താഴെ പണം ഒളിപ്പിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടത്. രഹസ്യമായി പണം സൂക്ഷിക്കാനായി പ്രത്യേകമായി നിർമ്മിച്ച അറയാണിത്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പണത്തിന്റെ ഉറവിടം, ആർക്കുവേണ്ടിയാണ് ഇത് കടത്തിയത് തുടങ്ങിയ കാര്യങ്ങൾ വിശദമായി അന്വേഷിക്കുമെന്ന് പോലീസ് അറിയിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കൂടുതൽ പേരെ ചോദ്യം ചെയ്യുമെന്നും സൂചനയുണ്ട്.
Subscribe to One India and never miss an update.